നഗരത്തിൽ നിന്നുള്ളിലേക്ക് വനിതകൾക്കായി ഒരു ഫിറ്റ്നസ് സെന്റർ പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെതാണ് ആശയം. കുടുംബശ്രീയുമായി സഹകരിച്ചുകൊണ്ടാണ് ഫിറ്റ്നസ് സെന്റർ തുടങ്ങിയിരിക്കുന്നത്. ചേച്ചിമാരൊക്കെ ഫിറ്റ്നസ് സെന്ററിനകത്തുണ്ട്. എന്തായാലും നമുക്ക് ഫിറ്റ്നസ് സെന്ററിനകത്തേക്ക് കയറിയിട്ട് മറ്റു കൂടുതൽ വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിക്കാം.
കുടുംബശ്രീയുമായി ചേർന്നാണ് ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചത്. കുടുംബശ്രീയുടെ CDSുമായി ബന്ധപ്പെടുത്തി, ADSുമായി ക്രമപ്പെടുത്തി, കുടുംബശ്രീ സംഘങ്ങളെ അറിയിച്ചുകൊണ്ട് അവരും പിന്നെ പഞ്ചായത്തിൻ്റെ ഈ പറഞ്ഞ പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ ആലോചിച്ചാണ് ഇത് നടത്തിയത്. ഇതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളും അതുപോലെ ഇതിൻ്റെ മറ്റു കാര്യങ്ങളിലുമൊക്കെ കുടുംബശ്രീയുടെ പങ്കാളിത്തം വളരെ വലുതാണ്.
അമ്മയും മോളും അമ്മായി മരുമോളും ഒക്കെ ഉണ്ട് ഇവിടെ വർക്കൗട്ട് ചെയ്യാൻ. അമ്മയും മോളും അല്ലേ? എങ്ങനെയുണ്ട് മോളുടെ ഒപ്പം വർക്കൗട്ട് ചെയ്ത്? അമ്മയാണോ ആദ്യം വന്നത്?
അല്ലല്ല, മോളെയാണ് കൊണ്ടുവരുന്നത്.
അല്ല, നമ്മൾ ഒരുമിച്ചാ വന്നത്. അപ്പൊ എന്നെ കൊണ്ടുവരാൻ സമയത്ത് അമ്മയ്ക്കും കൂടെ കേറാൻ വേണ്ടി തോന്നി, അങ്ങനെ കേറിയതാ.
ഇതാണ്. എങ്ങനെയുണ്ട് ഇപ്പോ?
നല്ലതാണ്.
ആദ്യം വരാൻ ഇറങ്ങുന്നത് ആരാ? അമ്മയാ. ഒരു അമ്മായി മരുമോളുണ്ടായിരുന്നു. അമ്മായി മരുമോളും ആരാ ആദ്യം വന്നേ?
രണ്ടുപേരും ഒരുമിച്ച് വന്നു.
ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്.
എങ്ങനെയുണ്ട് ഇപ്പോ?
കുഴപ്പമില്ല.
ആരാ ആദ്യം ഇറങ്ങുന്നേ ഇപ്പോ?
അമ്മയാണ് കൂടുതലും വന്നുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഞാനിത് വന്നു തുടങ്ങിയത്.
ഒരു ഹാപ്പിയാണ് വരുമ്പോൾ. ഒരു എന്താ പറയുക, ഒരു എന്ന് വെച്ചാൽ ഒരു സ്ട്രെസ്സൊക്കെ മാറി ഒരു എൻജോയ് ഫീലാണ്. നമുക്കുള്ള ഒരു പോസിറ്റീവ് വരുന്നുണ്ട്. നമ്മൾ ഡെയിലി വർക്ക് ചെയ്യുന്നതനുസരിച്ച് തന്നെ നമ്മുടെ ഒരു മൈൻഡ് തന്നെ സെറ്റ് ആവുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓൾറെഡി ജിമ്മിൽ വരുന്നത്. പിന്നെ ഇവിടുത്തെ പഞ്ചായത്താണെന്നുകൊണ്ടൊന്നും പറയില്ല, പക്ഷേ സെറ്റാണ്. നമ്മളെ കോച്ച് ചേച്ചിയൊക്കെ അവൾ ഭയങ്കര ഹാപ്പിയാണ്. അതുമല്ല അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എല്ലാവരോടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് നമുക്ക് ഡെയിലി വരാൻ തോന്നും.
തുടങ്ങുന്നതിന് 15 മിനിറ്റ് മുമ്പ് എല്ലാരും നാട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
ഇല്ല ഇല്ല, വന്ന് ഓരോരോ കാര്യങ്ങൾ ഷൂ ഒക്കെ എടുത്ത് റെഡിയായി അവരങ്ങ് തുടങ്ങും.
എങ്ങനെയുണ്ട് ജിമ്മി വന്നു തുടങ്ങിയിട്ട്?
ജിമ്മ് നല്ല വ്യത്യാസമുണ്ട്.
പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പരിപാടി തുടങ്ങുമ്പോൾ അതിനെ എങ്ങനെ കാണുന്നു?
ആ, നല്ലതായിട്ട് കാണുന്നു. കാരണം ഞാൻ മുൻപ് പോകണമെന്ന് വിചാരിച്ച കാര്യമാണ്. ഇപ്പോൾ ദൂരെ ദൂരെ ആണുള്ളത്. ഇപ്പോൾ പക്ഷേ ഇവിടെ അടുത്ത് വന്ന് അതുമാത്രം തന്നെ നിങ്ങൾക്കിവിടെ പൈസ കുറവാണ്, 200 രൂപയുള്ളൂ മാസം. ബാക്കിയുള്ളിടത്ത് 500 1000 രൂപ വരെ ഉണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല. പിന്നെ അതുപോലെ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും നമുക്ക് സൗകര്യപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അത് പഞ്ചായത്ത് ചെയ്തത് ഏറ്റവും നല്ലതായിട്ട് കാണുന്നു.
കുടുംബശ്രീയിൽ നിങ്ങൾ എടുത്ത തീരുമാനം ഇങ്ങനെ ഒരു ജിം തുടങ്ങണം,
അല്ല, അങ്ങനെയൊന്നുമില്ല. എന്നെ അറിയിച്ചു, ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോവാം. ഞാൻ കുടുംബശ്രീ സെക്രട്ടറിയാണ്, ഞാൻ വരുന്നു. എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്.
എല്ലാവരും ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്.
നടക്കണം, എല്ലാവരുടെയും പറഞ്ഞിട്ടുണ്ട്. വളരെ നല്ലതാണ്. കാര്യം എനിക്ക് തന്നെ ഒരുപാട് മാറ്റമുണ്ട്. വരണം എന്നെല്ലാവരുടെയും പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോരോ ബുദ്ധിമുട്ടുകൾ.
നമ്മളെ ട്രെയിനർ സൂപ്പറാണ്. ഇതുപോലത്തെ ഒരു ട്രെയിനർ വേറെ ഒരു ജിമ്മിലും കാണത്തില്ല. അത്രയ്ക്ക് നല്ല ഒരു ഫ്രണ്ട്ലിയാണ്, നല്ല സ്നേഹമുള്ളതാണ്, നല്ല.
നിങ്ങളെ പഠിപ്പിച്ച് ട്രെയിനർ ഇവിടെ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്.
പഠിപ്പിച്ച് പഠിപ്പിച്ച് വെള്ളം കുടിച്ചതാ, ഇങ്ങനെ ആയിപ്പോയതാ. പക്ഷേ കൊള്ളാം,
ട്രെയിനറിനെ കുറിച്ച് എല്ലാവർക്കും നല്ല കാര്യമാണ്. ഇവരെ കുറിച്ച് എന്താ?
ഇവർ പറയാനില്ല. ഇവരുടെ സപ്പോർട്ടാണ് എൻ്റെ. അവർ പറഞ്ഞത് എന്താണോ അത് ഇവർ തന്ന എനർജിയാ.
പൊള്ളിയാണല്ലേ ഈ പെണ്ണുങ്ങൾ?
പൊളിയാ പൊളിയാ.
ഒന്നും പറയണ്ട,
ഇല്ല, എല്ലാവരും വേറെ അങ്ങനെ പരസ്പരമുള്ള ഒരിതൊന്നുമില്ല. ആവശ്യത്തിന് സംസാരിക്കുക, വർക്കൗട്ട് ചെയ്യുക, ചിരിക്കുക, കളിക്കുക, എല്ലാം ഒരുമിച്ച്. ട്രെയിനറും പിള്ളേരും ഒരുമിച്ചാ എന്നും എന്നും.
വൈബാണോ എന്നും?
No, I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative.
വ്യായാമം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വനിതകൾക്ക് കുറഞ്ഞ ചെലവിൽ അവസരമൊരുക്കുക, അതാണ് പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നത്. റോഡ് നവീകരിക്കലും അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഇടലുകൾക്കും അപ്പുറവും പഞ്ചായത്തുകൾക്ക് നാട്ടുകാർക്ക് വേണ്ടി ചിലത് ചെയ്യാൻ കഴിയും എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണിത്. ക്യാമറമാൻ ഷാൻ ജെയ്സിനൊപ്പം സൂര്യഗായത്രി, കേരള വിഷൻ ന്യൂസ്, തിരുവനന്തപുരം.